നമസ്കാരം, നത്തിങ് ലെഫ്റ്റിലേക്ക് സ്വാഗതം. വയനാടിൻ്റെ MP ആയ പ്രിയങ്ക ഗാന്ധി വാദ്രയുടെ പാർലമെൻറ്റിനകത്തും വയനാട് മണ്ഡലത്തിന് വേണ്ടിയും ചെയ്ത കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. വയനാട് പ്രിയങ്ക ഗാന്ധിയെ MP ആക്കിയതിലൂടെ യഥാർത്ഥത്തിൽ നേട്ടമുണ്ടാക്കിയാണ്, അതോ ഈ ഒരു സീറ്റ് പ്രിയങ്ക ഒരു PR പ്ലാറ്റ്ഫോമായി ഉപയോഗിക്കുകയാണോ? ആദ്യം പ്രിയങ്കയെ കേരളത്തിലെ മറ്റ് MP-മാരുമായും ദേശീയ ശരാശരികളുമായും നമുക്ക് താരതമ്യം ചെയ്യാം. ആദ്യം എന്താണ് ഒരു MP-യുടെ ചുമതലകൾ മണ്ഡലതലത്തിലും പാർലമെൻറ്റിനകത്തും എന്ന് നോക്കാം. മണ്ഡലത്തിലെ സാന്നിധ്യം, ജനങ്ങളുടെ പരാതികൾ പരിഹരിക്കൽ, ജനസഭകൾ അവയിൽ പങ്കെടുക്കൽ, പ്രാദേശികമായിട്ട് അവിടെ ഉണ്ടായ അവിടെ നിരീക്ഷണങ്ങൾ നടത്തുക, അവിടെ വേണ്ട കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെ അതിൽപ്പെടും. കൂടാതെ മണ്ഡലത്തിൻ്റെ പ്രശ്നങ്ങൾ പഠിച്ച് അത് പാർലമെൻറ്റിൽ അവതരിപ്പിക്കുക, MP ഫണ്ടിലെ തുക വിനിയോഗിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കുക, ഇങ്ങനെ ഉള്ള കാര്യങ്ങളും അതിലുണ്ട്. ജില്ലാ ഭരണകൂടവുമായി പ്രവർത്തിച്ച് അവരോട് കൂടിയാലോചിച്ച് ഇതൊക്കെ നടപ്പിലാക്കുകയും MP-യുടെ മണ്ഡലത്തിനകത്തെ പ്രവർത്തനങ്ങളിൽ പെടുന്നതാണ്. അതേപോലെ ലോക്സഭാ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുക, അവിടെ സജീവമായി ഇടപെടുക, ചർച്ചകളിൽ പങ്കെടുക്കുക, പ്രത്യേകിച്ച് സ്വന്തം മണ്ഡലത്തെ ബാധിക്കുന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കുക, സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിക്കുക, വിവിധ കമ്മിറ്റികൾ പ്രവർത്തിക്കുക, ഇതൊക്കെയും MP-യുടെ പാർലമെൻറ്റിനകത്തെ ചുമതലകളിൽ പെടുന്നതാണ്. നമുക്ക് പ്രിയങ്കയെ കേരളത്തിലെ മറ്റ് MP-മാരുമായും ദേശീയ ശരാശരികളുമായും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കാം. ആദ്യം പ്രിയങ്ക ഗാന്ധിയുടെ അറ്റൻഡൻസ് നമുക്ക് നോക്കാം. അതായത് പാർലമെൻറ്റിനകത്ത് എത്ര ശതമാനം ദിവസങ്ങളിൽ എത്ര ശതമാനം സെഷനുകൾ അവർ പങ്കെടുത്തുവെന്ന്. അവരുടെ ശരാശരി, അവരുടെ അറ്റൻഡൻസ് 81%. ദേശീയ ശരാശരി 87%. അതായത് മുഴുവൻ MP-മാരുടെയും ആവറേജ് 87%. അതായത് പ്രിയങ്കയുടെ അറ്റൻഡൻസ് ദേശീയ ശരാശരിയേക്കാൾ താഴെയാണ്. കേരളത്തിൻ്റെ ശരാശരി എടുത്താൽ അത് 89%. കേരള MP-മാർ വർഷങ്ങളായി ഇത്തരം കാര്യങ്ങളിൽ വളരെ നിലവാരം പുലർത്തുന്ന ഇന്ത്യയിലെ തന്നെ ടോപ്പ് പാർലമെൻറ്റേറിയന്മാർ ചിലർ കേരളത്തിൽ നിന്നാണ്. ഇനിയും ഇതിൽ തന്നെ പ്രിയങ്കയുടെ 81% തന്നെ ബഡ്ജറ്റ് സമ്മേളനത്തിൽ 73% പ്രിയങ്ക പങ്കെടുത്തത്. നയരൂപീകരണം നടക്കുന്ന ബഡ്ജറ്റ് സമ്മേളനം പോലുള്ള നിർണായക സമ്മേളനങ്ങളിൽ പ്രിയങ്കയുടെ അറ്റൻഡൻസ് സാധാരണയിലും താഴേക്ക് പോയി. അടുത്ത പാർലമെന്റിനകത്തുള്ള ചർച്ചകളാണ്. പ്രിയങ്ക 7 ചർച്ചയിലാണ് പങ്കെടുത്തത്. അത് നമ്മുടെ ദേശീയ ശരാശരി 8.9 കേരള എംപിമാരുടെ ശരാശരി 18.3. പൊതുവെ കേരളത്തിലെ എംപിമാർ ഏറ്റവും സജീവമായി ചർച്ചകളിൽ പങ്കെടുക്കുന്നവരാണ്. പ്രിയങ്കയുടേത് ദേശീയ ശരാശരിയേക്കാളും സംസ്ഥാന ശരാശരിയേക്കാളും താഴെയാണ്. ഒരൊറ്റ ചോദ്യം പോലും പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ ചോദിച്ചിട്ടില്ല. കഴിഞ്ഞ ലോക്സഭയിൽ ശരാശരി 165 എംപിമാർ ചോദ്യം ചോദിച്ചത്. അതായത് ഒരു എംപി കുറഞ്ഞത് 165 ചോദ്യങ്ങൾ വെച്ചെങ്കിലും കഴിഞ്ഞ തവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രിയങ്ക ഗാന്ധിയുടേത് 0. അതേപോലെ തന്നെ ഒരൊറ്റ പ്രൈവറ്റ് ബില്ലും പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടില്ല. പക്ഷേ അവരുടെ സ്റ്റാറ്റസും അവരുടെ കോൺഗ്രസിനുള്ളിലെ വിലയൊക്കെ നോക്കിയിട്ട് ഒരുപക്ഷെ സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിക്കുന്നതിൽ നിന്ന് പ്രിയങ്ക മാറി നിൽക്കുന്നത് മനസ്സിലാക്കാം. പക്ഷേ മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ അവർ ദേശീയ ശരാശരിക്കോ സംസ്ഥാന ശരാശരിക്കോ അടുത്ത് എത്തുന്നില്ല. എന്തൊക്കെയായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ എന്ന് നോക്കാം.
And brothers of Wayanad, ഈ വേദിയിലിരിക്കുന്ന I am truly happy and truly grateful to be here today. വേദിയിലിരിക്കുന്ന Indian national കോൺഗ്രസിന്റെയും UDFന്റെയും നേതാക്കളെ, എന്റെ പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകരെ, അതിലേറ്റവും ഉപരിയായി വയനാട്ടിലെ എന്റെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നിങ്ങളുടെ അടുത്ത് വരാൻ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, നന്ദിയുണ്ട്, കടപ്പാടുണ്ട്.
ഒന്നാമത്തത്, പ്രകൃതി ദുരന്തങ്ങളിൽ പെടുന്ന ആളുകൾക്ക് വായ്പയ്ക്ക് പകരം ഗ്രാന്റുകൾ നൽകും, വായ്പകൾ എഴുതിത്തള്ളും. ഇതൊക്കെയായിരുന്നു ആദ്യം പ്രകൃതി ദുരന്തങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. എന്നാൽ പാർലമെന്റിൽ ഇതേപ്പറ്റി ഒരു തവണ പോലും പ്രിയങ്ക ഗാന്ധി ഒന്ന് പരാമർശിച്ചതല്ലാതെ ചോദ്യങ്ങൾ ചോദിക്കുകയോ ഗവൺമെൻറ്റിനോട് ആവശ്യമുന്നയിക്കുകയോ രേഖാമൂലം ഇതിനെക്കുറിച്ച് പരാമർശങ്ങൾ നടത്തുകയോ ഫോളോ അപ്പ് നടത്തുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിട്ടില്ല.
We wanted it to be declared as a national disaster. That was not done after much imploring. It was finally designated as a disaster of a severe nature.
Priyanka Gandhi ആകെ ഇതേപ്പറ്റി പരാമർശിച്ചത് വയനാട് ദുരന്ത സമയത്താണ്. വന്യജീവി ശല്യമായിരുന്നു അടുത്തത്. പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്കും എന്നും വേലികൾ കെട്ടാനും കുഴികളെടുത്ത് മൃഗങ്ങളെയും മനുഷ്യരെയും വേർപെടുത്താനും ഒക്കെ ആയിട്ട് കമ്പനികളിൽ നിന്ന് CSR ഫണ്ടുകൾ, അതായത് കോർപ്പറേറ്റ് കമ്പനികളിൽ നിന്നൊക്കെ CSR ഫണ്ടുകൾ സംഘടിപ്പിച്ച് അത് കൊണ്ടുവന്ന് ഇതിനുവേണ്ടി വിനിയോഗിക്കും എന്നൊക്കെയായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. എന്നാൽ ഇതിലും യാതൊരു രീതിയിലുള്ള പുരോഗതിയും ഉണ്ടായിട്ടില്ല. മറ്റൊന്ന്, ദേശീയപാത NH 766 രാത്രി ട്രാഫിക്കാണ്. ഇതിന്റെ നിരോധനം മാറ്റും എന്നായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ഒരു പ്രധാന വാഗ്ദാനം. പക്ഷേ അതിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല. പ്രത്യേകിച്ച് പ്രിയങ്ക ഗാന്ധി പറഞ്ഞത് കർണാടകയിലെ കോൺഗ്രസ് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് ഇതിൽ ഒരു തീരുമാനമെടുക്കും എന്നും കോൺഗ്രസ് ഗവൺമെൻറ്റിനെ കൊണ്ട് നിരോധനം മാറ്റും എന്നുമാണ്. മറ്റ് ടാസ്കുകളെക്കാളൊക്കെ എളുപ്പത്തിൽ പ്രിയങ്കയ്ക്ക് സാധിക്കാവുന്ന ഒന്നായിരുന്നു ഇത്. അതായത് കോൺഗ്രസ് സർക്കാരുമായി ബന്ധപ്പെട്ട് രാത്രി നിരോധനം എടുത്തു മാറ്റുക. അതിലും പ്രിയങ്കയ്ക്ക് കാര്യമായി മാറ്റമൊന്നും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അടുത്ത കൃഷി മെച്ചപ്പെടുത്തലായിരുന്നു പ്രിയങ്കയുടെ വേറൊരു വാഗ്ദാനം. കർഷകരുടെ കടബാധ്യതയും ആത്മഹത്യകളും പരിഹരിക്കും എന്നായിരുന്നു അത്. എന്നാൽ ബഡ്ജറ്റ് സമ്മേളനത്തിൽ സാധാരണയിലും കുറഞ്ഞ ഹാജരായിരുന്നു പ്രിയങ്കയ്ക്കുണ്ടായിരുന്നതെന്ന് ഓർക്കണം. ബഡ്ജറ്റ് സമ്മേളനത്തിലാണ് ഒരു എംപിക്ക് ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കാനോ അല്ലെങ്കിൽ ഇതിൽ ക്രിയാത്മകമായി ഇടപെടാനുള്ള സാധ്യത ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അതിൽ 73% അറ്റൻഡൻസ് മാത്രമായിരുന്നു പ്രിയങ്കയ്ക്ക്. പലപ്പോഴും പ്രിയങ്ക ഗാന്ധിയുടെ പ്രകടനം ഒരു PR ഗെയിമായി മാറുന്നു. അതായത് പത്രങ്ങളും ചാനലുകളും ഒക്കെ ശ്രദ്ധിക്കുന്ന വിഷയങ്ങൾ തിരഞ്ഞു പിടിച്ച് അതിൽ മാത്രം പ്രതികരിക്കുക, അതിൽ അഭിപ്രായം പറയുക, അങ്ങനെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കാനുണ്ടാകുന്ന അവസരം കളയാതിരിക്കാം. പക്ഷേ ഒരു MP എന്ന നിലയിൽ, പ്രത്യേകിച്ച് ആദ്യമായിട്ടാണ് അവർ ലോക്സഭയിലേക്ക് എത്തുന്നത്, അവർക്ക് അവിടെ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് പാർലമെൻറ്റിൽ ആക്റ്റീവായി പങ്കെടുക്കുക, ചർച്ചകളിൽ പങ്കെടുക്കുക, ചോദ്യങ്ങൾ ചോദിക്കുക, സർക്കാരിനെ അക്കൗണ്ടബിൾ ആക്കുക, അങ്ങനെ തുടങ്ങിയ ഒരു കാര്യങ്ങളും പ്രിയങ്കയുടെ വശത്തുനിന്നും ഉണ്ടാകുന്നില്ല. ഇത് മനസ്സിലാക്കാൻ നമുക്ക് മറ്റു ചില എംപിമാർ, ആദ്യത്തെ വർഷം ആദ്യമായി പാർലമെൻറ്റിൽ എത്തുന്ന എംപിമാരുണ്ട്, അല്ലെങ്കിൽ സീസൺഡ് എംപിമാരുണ്ട്. അവരിൽ ചിലരുടെ പ്രകടനം ഒന്ന് കണ്ടു നോക്കാം. ഇതാ ഈ കാണുന്നതാണ് എംപിമാരുടെ പാർലമെൻറ്റിലെ പ്രകടനം. ഇത് കണ്ടാൽ മനസ്സിലാകും പ്രിയങ്കയുടെ പ്രകടനം എത്രമാത്രം താഴേക്കിടയിലുള്ളതാണെന്ന്. ചുരുക്കത്തിൽ ഒരു MP എന്നുള്ള നിലയിലും പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയിലും പ്രിയങ്ക ഗാന്ധി വധേര ദേശീയ ശരാശരിക്കും കേരള ശരാശരിക്കും താഴെയാണ്. ഇതിനോടകം 3 തവണ മാത്രമാണ് പ്രിയങ്ക വയനാട് സന്ദർശിച്ചത്. ഇതും വലിയൊരു പ്രശ്നമാണ്. ഒരു MP എല്ലായ്പ്പോഴും മണ്ഡലത്തിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നില്ല. പാർലമെൻറ്റ് സമ്മേളനം അല്ലെങ്കിൽ ഔദ്യോഗിക ചുമതലകൾ ഇതൊക്കെ ഉള്ള സമയത്ത് മാറി നിൽക്കാവുന്നതാണ്. പക്ഷേ കൂടുതൽ അല്ലാത്ത സമയത്തിൽ MP മണ്ഡലത്തിലെത്തി മണ്ഡലത്തിലെ ജനങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും അവർക്ക് വേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ അന്വേഷിക്കുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്യേണ്ടതാണ്. പക്ഷേ ഇതിൽ ആകെ ആശ്വാസം പ്രിയങ്ക ഗാന്ധിയുടെ ഇതുവരെയുള്ള പ്രകടനം രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രകടനത്തെക്കാൾ മികച്ചതായിരുന്നു എന്നാണ്. ഈ ഒരൊറ്റ കാര്യത്തിൽ മാത്രം ഒരുപക്ഷെ പ്രിയങ്കയ്ക്ക് ആശ്വാസം കണ്ടെത്താൻ സാധിക്കും.
അപ്പോൾ ഒരു എംപി എന്നുള്ള നിലയിലും അപ്പോൾ ഒരു എംപി എന്നുള്ള നിലയിലും സ്വന്തം നിയോജക മണ്ഡലത്തിലെ കാര്യങ്ങൾ നോക്കുന്ന രീതിയിലും പ്രിയങ്ക ശരാശരിക്കും വളരെ താഴെയാണ് എന്ന് കണ്ടു. തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിലെ ഒരു ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ ഇതിൽ കൂടുതൽ അർഹിക്കുന്നുണ്ട്. ഏതൊരു എംപി ആയാലും, ഒരു സാധാരണ കോൺഗ്രസ് എംപി ആയാലും അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ എംപി ആയാലും ബിജെപിയുടെ സുരേഷ് ഗോപി ആയാലും ഒക്കെ ഇതിനേക്കാളൊക്കെ വളരെ മടങ്ങ് ഇക്കാര്യങ്ങളിൽ ശോഭിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം വന്നേക്കാവുന്ന സുരേഷ് ഗോപി മണ്ഡലത്തിൽ എത്തുന്നതിനെക്കുറിച്ചാണ്. സുരേഷ് ഗോപിക്കോ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിമാർക്കോ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കോ ഒക്കെ പാർലമെൻറ്റിൽ പ്രത്യേക അവർക്ക് പങ്കെടുക്കേണ്ട മറ്റ് ഔദ്യോഗിക കമ്മിറ്റികളും ചടങ്ങുകളും ഒക്കെ ഉള്ളത് കാരണം അവർക്ക് ഇക്കാര്യങ്ങൾ പലതിലും ആനുകൂല്യമുണ്ട്. അങ്ങനെയല്ല ഒരു സാധാരണ എംപി. എന്തായാലും ഇതൊക്കെ ശ്രദ്ധിച്ച് പ്രിയങ്ക ഗാന്ധിക്ക് വയനാടിന് ആവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും എത്തിക്കാൻ സാധിക്കും എന്ന് കരുതാം. നമുക്ക് കുറേ നാളിന് ശേഷം, ഒരു അടുത്ത 1-2 വർഷത്തിന് ശേഷം വീണ്ടും ഈ റിപ്പോർട്ട് കാർഡ് പരിശോധിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.